ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ വേനൽ ചൂടിൽ നിന്ന് നമുക്ക് നമ്മുടെ ശരീരത്തെ ഒരു പരിധിവരെ രക്ഷിക്കാൻ പറ്റിയ കുറച്ച് സമ്മർ ഹാക്സുകളാണ് കാണിക്കുന്നത്. വേനൽ ചൂടിൻ്റെ ഈ ഒരു കാഠിന്യം കൂടി വരുന്ന മാസങ്ങളാണ് ഈ ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ. മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് മഴ കിട്ടും. എങ്കിലും നമ്മൾ ഈ മാർച്ച്, ഏപ്രിൽ മാസങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. അത് നമ്മളിപ്പോൾ വീട്ടിലായാലും പുറത്ത് പോകുമ്പോഴായാലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഒരുപാട് ടയർഡാകാതെ നമുക്ക് വേനൽക്കാലത്ത് നമ്മുടെ ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ വീട്ടിലിരുന്നാലും പുറത്ത് പോയാലും ഇതുപോലെ എപ്പോഴും വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക. നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മുടെ ബാഗിൽ ഇതുപോലെ ഒരു കുപ്പി വെള്ളം ഒന്ന് കരുതാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സെക്കൻഡ് ടിപ്പ് നോക്കാം. നമ്മൾ വീട്ടമ്മമാർ ഒരുപാട് ജോലികളൊക്കെ ഇങ്ങനെ വീട്ടു ജോലികൾ പുറകെ പുറകെ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു ചെറിയ കെയർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് Makeup ഒന്നുമല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒന്ന് ഫ്രഷ് ആകാനും നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആകാനുമായിട്ട് ജസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫേസ് വാഷ് ഉപയോഗിച്ചൊന്ന് ഫേസ് ക്ലീൻ ചെയ്യുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറുമ്പോൾ ചൂട് തുടങ്ങും. അപ്പോൾ ഈ ഒരു സമ്മർ സീസണിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം തന്നെ ശ്രദ്ധിക്കുക. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മെനു ഒക്കെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ടയർഡാകാതിരിക്കും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ദിവസവും കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വേനൽക്കാലത്ത് ഒരുപാട് ഐസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രേ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതായത് നമുക്കൊരു ഷേക്ക് അടിക്കാനോ ജ്യൂസ് അടിക്കാനോ പിന്നെ നമ്മൾ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാനൊക്കെ ഒരു ഐസ് ക്യൂബൊക്കെ വേണമെങ്കിൽ നമ്മൾ എന്തിനും നമ്മൾ ഐസ് ഉപയോഗിക്കും. അപ്പോൾ ഈ ഒരു ട്രേ ഭയങ്കര യൂസ്ഫുള്ളാണ്. 99 റുപ്പീസാണ്. നേരത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കിതുപോലെ അടച്ചു വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഫ്രീസറിലുള്ള മറ്റു കാര്യങ്ങളൊന്നും ഇതിലേക്ക് കടക്കത്തുമില്ല. നല്ല ഹൈജീനിക്കാണ്. ഇനിയിപ്പോൾ അടുത്ത രണ്ട് നല്ല ടിപ്പ് പറയാം. കാരണം നമ്മുടെ ബോഡിയിലൊക്കെ ചൂട് കൂടി വരുന്ന സമയത്ത് നമ്മുടെ ബോഡി ഒന്ന് കൂളാകാനായിട്ട് പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗത്ത് ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ റബ്ബ് ചെയ്യുക. അതുപോലെ തന്നെ കൈയുടെ ഈ ഒരു താഴ്വശത്തും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബോഡി പെട്ടെന്ന് കൂളാകും. അതുപോലെ തന്നെ വേറൊരു ടിപ്പ്, ഇതുപോലെ തന്നെ ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മുടെ കഴുത്തിൻ്റെ, അതായത് ചെവിയുടെ ബാക്കിലായിട്ട്, അതായത് റൈറ്റ് സൈഡിൽ ഇതുപോലെ ഒന്ന് ഒന്നോ രണ്ടോ സെക്കൻഡ് റബ്ബ് ചെയ്താലും മതി, നമ്മുടെ ബോഡി പെട്ടെന്ന് കൂളാകും. അപ്പോൾ ഈ രണ്ട് ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഐസ് ക്യൂബ് ട്രേ നമ്മൾ നിറച്ച് ഫ്രീസറിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഈ ഒരു ട്രേ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഷോപ്പിൽ ചോദിച്ച് നോക്കുക, കിട്ടും. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കും. അപ്പോൾ അത് ജ്യൂസായിട്ട് കഴിക്കാതെ കഴിയുന്നതും നമ്മൾ ഇതുപോലെ വെറുതെ ഇങ്ങനെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് അതിൻ്റെ ആ കൂടുതൽ ഫൈബറും കാര്യങ്ങളൊക്കെ നമുക്ക് ശരീരത്തിലേക്ക് കിട്ടുകയുള്ളൂ. അത് തന്നെയല്ല, ജ്യൂസാക്കി കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ കൂടുതൽ ഷുഗറൊക്കെ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതത്ര ഹെൽത്തിനൊന്നും നല്ലതല്ല. അപ്പോൾ ഇതുപോലെ ഡയറക്റ്റ് നമ്മളിങ്ങനെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പൈനാപ്പിളാണ്. അപ്പം അങ്ങനെയുള്ളതൊക്കെ കഴിയുന്നതും നമ്മൾ വെറുതെ കളയാതെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നമ്മളിതുപോലെ തണ്ണിമത്തനോ മാങ്ങയൊക്കെ ഇപ്പോൾ സീസണാണ്, അതൊക്കെ കിട്ടുന്നത് കഴിയുന്നത് നമ്മളിങ്ങനെ ജ്യൂസാക്കാതെ ഇങ്ങനെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടികളെയും ചെറുപ്പത്തിലേ ഇങ്ങനെയൊക്കെ ഒന്ന് ശീലിപ്പിക്കുക. ഇനിയിപ്പോൾ ഈ വേനലിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ബെഡ്റൂമിൽ നമ്മുടെ ബെഡിൽ കിടക്കാൻ വരുമ്പോഴാണ് ഏറ്റവും അധികം ചൂടായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കോട്ടൺ ടൈപ്പ് ബെഡ്ഷീറ്റുകൾ കൂടുതലും നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ ചൂടിനെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോഴായാലും അതുപോലെ പുറത്ത് പോകുമ്പോഴായാലും നമ്മൾ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുള്ള വസ്ത്രങ്ങൾ കഴിയുന്നത് ഒഴിവാക്കുക. അത് ചൂട് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് ആഗിരണം ചെയ്യും. പിന്നെ നമ്മൾ ഇന്നർ വെയേഴ്സ് മേടിക്കുമ്പോഴും അതുപോലെ തന്നെ കോട്ടൺ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ, നമുക്ക് ഉച്ച സമയത്തൊക്കെ ഒരു ഷേക്കോ ഒക്കെ കുടിക്കണമെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി ഒരുപാട് പൈസയൊന്നും കൊടുത്ത് അങ്ങനൊന്നും വാങ്ങണ്ട. നമുക്ക് വീട്ടിൽ തന്നെ വളരെ കുറച്ച് കാര്യങ്ങൾ ചെയ്താലും നമുക്ക് കുട്ടികൾക്ക് നമുക്കൊക്കെ ഷേക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ ഞാലിപ്പൂവൻ പഴവും പിന്നെ കുറച്ച് നട്ട്സും പിന്നെ അല്പം പഞ്ചസാരയും കുറച്ച് പാലും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഷേക്കൊക്കെ തയ്യാറാക്കാൻ പറ്റും. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും ചേർക്കണമെന്നൊന്നുമില്ല. പിന്നെ അത് ഡെക്കറേഷന് വേണ്ടി ഒരു അല്പം ബൂസ്റ്റും കൂടി ഇട്ടാൽ നല്ല അടിപൊളി ഹെൽത്തി ഷേക്ക് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ പുറത്ത് പോകുന്ന സമയത്തൊക്കെ നമ്മുടെ സ്കിന്നിനെ ഒരുപാട് ഒരു ചൂടിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഇതുപോലൊരു സൺസ്ക്രീൻ ലോഷൻ നമ്മൾ അല്പം ഒന്ന് എടുത്തിട്ട് നമ്മുടെ കയ്യിലും കഴുത്തിലും ഫേസിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ചൂടിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. ഇനി അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മുടെ ഹാൻഡ് ബാഗിൽ ഇതുപോലത്തെ ഒരു വെറ്റ് ടിഷ്യൂ ഉണ്ടായിരിക്കുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി ഒക്കെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങേണ്ട സമയത്ത് നമ്മുടെ ഫേസൊക്കെ ഭയങ്കര പോലെ ചൂടായി നമുക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു വെറ്റ് ടിഷ്യൂ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മതി. നല്ല സുഖമാണ്, നമ്മുടെ ഫേസിലൊക്കെ നല്ലൊരു തണുപ്പും ഒക്കെ കിട്ടും. ഇതൊക്കെ ഇപ്പം മിക്കവാറും ഷോപ്പിൽ അവൈലബിൾ ആണ്. ഒരുപാട് പൈസയൊന്നും കൊടുക്കണ്ട. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ ഇത് പുറത്തൊക്കെ പോകുമ്പോൾ നല്ല യൂസ്ഫുള്ളാണ്. ഇത് പ്രോ സ്കിന്നിൻ്റെ ഡീപ്പ് cleaning വെറ്റ് ടിഷ്യൂ ആണ്. ഇതിപ്പോൾ ആപ്രിക്കോട്ടിൻ്റെ ആണ്. നമുക്കിത് സ്ട്രോബെറിയുടെയും ലെമണിൻ്റെയും ഓറഞ്ചിൻ്റെയും ഒക്കെ കിട്ടും. കുഞ്ഞുങ്ങൾക്കുള്ള വെറ്റ് വൈപ്സും ഇതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരുപാട് കിട്ടും, ഹിമാലയയുടെയൊക്കെ. അപ്പോൾ അതേ ഇത് നമ്മളൊന്ന് അതിൻ്റെ ഡിഫറൻസ് ഒന്ന് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം നമ്മൾ ബാഗിൽ കരുതുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. ഈ വേനൽ ചൂടിൽ നിന്ന് നമ്മുടെ ശരീരത്തെ ഒരു പരിധിവരെ രക്ഷിക്കാൻ പറ്റിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിട്ടും ഒക്കെ ഇരിക്കുക. Take care, bye bye.